ഈ കമ്പനിയുടെ പ്രതിനിധികൾ ആരും വന്ന് പറഞ്ഞിട്ടില്ല. ഗ്രൂപ്പ് ഇവരാണെന്നെങ്കിലും സത്യത്തിൽ ഞങ്ങൾക്ക് വിശ്വസിക്കുന്നത് ഈ മെയിൻ രാജേഷൻ ആണ് ഇതിന്റെ ആള് എന്നുള്ളതാണ്.
അത്
ഷെയർ
ഇട്ടൊന്നുമില്ല.
വന്നിട്ടില്ല.
എത്ര ശതമാനം ഷെയർ അങ്ങനെ വല്ല ധാരണയിലാണോ പുള്ളി മാത്രം പ്രതികരിക്കുന്നത്. വേറെ ഈ മറ്റേ കമ്പനിയുടെ പ്രതിനിധികളെ വന്ന് സംസാരിക്കുന്നില്ല.
ഗവൺമെന്റ് പറയുന്നത് നമുക്കറിയണല്ലോ.
ഓ
അവർ വന്ന് സംസാരിക്കണയോ, ഇന്ന ആളാണ് കമ്പനിയുടെ ആള്, ആ ജി എം ആണ്, അല്ലെങ്കിൽ അതിൻ്റെ എച്ച് ആർ ആണ്, അല്ലെങ്കിൽ പേഴ്സണൽ മറ്റേ ഓഫീസർ.
ആ അതെ, ആരാണെന്ന് വെച്ചാൽ കമ്പനിയുടെ ആൾക്കാരാണല്ലോ വരേണ്ടത്.
ആ അവർ ഇന്നേ വരെ ഈ ഓർഡർ ഇറങ്ങി ഒരാൾ വന്നിട്ടില്ല.
ഇതിനകത്ത് ഒരാളും വന്നിട്ടില്ല.
അപ്പം ഞങ്ങൾക്ക് ബലമായ സംശയം അങ്ങനെയുണ്ട്.
ഈ കമ്പനി മഴവെള്ള സംഭരണിയും മലമ്പുഴ വെള്ളവും ആശ്രയിച്ചിട്ടാണ് വരാൻ പോകണമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ മഴ മഴവെള്ളത്തെ ആശ്രയിച്ചിട്ട് ഇവിടെ ഒരു ഫാക്ടറി അറുന്നൂറ് കോടി മുതൽ ആയിരം കോടി വരെ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതിൽ തന്നെ ഒരു ഒരു മിസ്റ്റേക്ക് തോന്നുന്നില്ലേ?
ഒരു അതെ,
നടക്കാം. അങ്ങനെയെങ്കിൽ ഈ പഞ്ചായത്ത് തലത്തിൽ ഇത്രയും വെള്ളത്തിന് ഇത്രയും ഡാമിൻ്റെ ആവശ്യം കേട്ടോ. ഒരു അഞ്ചേക്കർ പഞ്ചായത്തിൻ്റെ തലത്തിൽ ഒരു അഞ്ചേക്കർ കുളം കുഴിച്ചിട്ട് അതിൽ വെള്ളം നിറച്ചാൽ അവിടുത്തെ കർഷകർക്ക് മുഴുവൻ വെള്ളം കൊടുത്തൂടെ?
JanakeeyaVartha എന്ന് പറഞ്ഞൊരു ചാനലിൽ നിന്നാണ്.
ആണല്ലേ? ഓ
എൻ്റെ പേര് bocso kalamassery. ഇത് ഇല്ല,
നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ? ഇല്ല അല്ലേ?
ഇല്ല അല്ലേ?
ആ, നിങ്ങളെ കണ്ടിട്ടുണ്ട്.
അറിയാ
എവിടെ?
നിങ്ങളെ ഒരു പരിപാടിക്ക് ചാനലിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നത് നിങ്ങളാണോ? ഒരു ഒരു
നമ്മുടെ കൊക്കക്കോള കമ്പനിയുടെ മുമ്പിൽ നമ്മുടെ സി ആർ നീലകണ്ഠനൊക്കെ കൂടി ഒരുമിച്ച് വന്നത്.
ആ അതിൻ്റെ ഒരു ഇത് അങ്ങനെ ഒരു എനിക്ക് കണ്ടിട്ടുണ്ട്
അതെ,
ആ അതൊരു ഒരു രണ്ടായിരത്തി
കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഒരു അതന്നെ ഒരു അഞ്ചെട്ട്
പത്തൊമ്പതിലോ ഇരുപതിൻ്റെ തുടക്കം കണ്ടു അല്ലേ?
അറിയാം. ശരി,
ജനകീയം അല്ലേ?
ആ
ആ ശരി.
ഇതിപ്പോ ശരിക്കും എന്താണ് ഇതിൻ്റെ
എന്താണെന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
ഇത്? ഇവിടെ പാലക്കാട് എനിക്ക് തോന്നണത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊക്കക്കോള കമ്പനിയുടെ വിഷയത്തിൽ വരുമ്പോൾ സമരം നടത്തുവാണെങ്കിൽ പോലീസ് ജലപീരങ്കി പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അന്നത്തെ കളക്ടർ ഉത്തരവ്.
അത്രയും വെള്ളം മറ്റേ മിസ് ചെയ്യാൻ പാടില്ല.
അതെ, അതേപോലെ കുടിവെള്ളമില്ലാത്ത അല്ലെങ്കിൽ
ആ ആ കുടിവെള്ളത്തിൽ ടൈറ്റുള്ള.
ആ എന്താ പറയുക, വരൾച്ച ബാധിത പ്രദേശമായിട്ട് എനിക്ക് തോന്നണത് നേരത്തെ ഡിക്ലെയർ ചെയ്തേക്കണതാണ്.
ആ
ഇത് റെഡ് സോണാണ്. ഈ ഇതിലാ പഞ്ചായത്തിൻ്റെ രേഖയിൽ തന്നെ ഉണ്ടത്. ഈ ആ
അതെ, ഞാനത് കണ്ടു.
ആ ആ ആ
അങ്ങനെയാണ് ഞാൻ ഇന്നലെ ഇതിൻ്റെ രേഖകൾ കണ്ടിട്ടാണ് ഞാൻ ഇന്നലെ അവിടെ നിന്ന് പുറപ്പെട്ടത്.
ആ ആ ആ ആ ആ എവിടെ നിന്നാണ്?
ഓ അങ്ങനെ. നിങ്ങളിപ്പോൾ എവിടെ നിന്ന് വരുന്നത്?
എറണാകുളം.
എറണാകുളത്ത്.
ഓ ശരി.
ആക്ച്വലി ഇത് കാലങ്ങളായിട്ട് വെള്ളപ്രശ്നമുള്ള ഒരു പ്രശ്നമായി മേഖലയായിരുന്നു ഇത്.
ഓ
പഞ്ചായത്ത് ചെറിയ ചെറിയ കുടിവെള്ള പദ്ധതികളിലൂടെ കുടിവെള്ള പ്രശ്നം ഇവിടെ പരിഹരിച്ച് ഏകദേശം എല്ലായിടത്തേക്കും വെള്ളം എത്തിയ ഒരു സാഹചര്യം ഇപ്പോഴുള്ളത്. പിന്നെ ഇവിടെ കാർഷിക മേഖല എന്ന് പറഞ്ഞാൽ ബോർവെല്ലിനെ ആശ്രയിച്ച് സെക്കൻഡ് ക്രോപ്പ് കൃഷി ചെയ്യുന്ന പ്രദേശമാണ്.
ഓ
നെൽകൃഷിയാണ് ഇവിടുത്തെ മുഖ്യ കൃഷി, വേറൊന്നുമില്ല കാര്യങ്ങൾ.
അതെ, എനിക്കറിയാം.
അപ്പം നെൽകൃഷിക്കാണെങ്കിൽ വെള്ളം വേണമല്ലോ. ഈ ഒമ്പത് മാസക്കാലം വെള്ളം കെട്ടി നിർത്തുന്ന ഒരു കൃഷിയാണ് നെൽകൃഷി.
അത് വേണം, അത് വേണം.
അപ്പം ഇവിടെ ഭൂഗർഭജലമുണ്ട്, പുറത്ത് വെള്ളം കിട്ടില്ല.
ഉം.
അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ കമ്പനി ഇവിടെ വന്നിരിക്കുന്നത് തന്നെ.
ഓ
അപ്പോൾ ഭൂഗർഭ ഭൂഗർഭജലത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ നൂറ്റമ്പത് അടി, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റമ്പത് അടിയിൽ കഴിഞ്ഞാൽ സഫീഷ്യൻ്റ് ആയിട്ട് വെള്ളമാണ്. വെള്ളം ബോർ ചെയ്യാൻ പറ്റാതെ അവർ നിർത്തിപ്പോവുകയാണ്. നമ്മൾ ഇരുന്നൂറ് അടിക്കാൻ പറഞ്ഞാൽ അവരടിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു ഇവിടെ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വെള്ളം ഉണ്ടായിരുന്നു, ഭൂഗർഭജലം.
ഉം. ഓ ഓ ആ
മഴയില്ലെങ്കിലും ഭൂഗർഭജലം ഇവിടെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്.
ഓക്കെ.
അതിപ്പം ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുന്നൂറ് അടിയോളം ആയി. ഇപ്പോൾ ആ താഴേക്ക് പോയി.
താഴത്തേക്ക് പോയി
പിന്നീട് ബോർവെല്ലുകൾ മാറ്റി സ്ഥാപിച്ചു. അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥ നാനൂറ് അറുന്നൂറ് വരെയാണ്. നാനൂറും അറുന്നൂറും അടിയൊക്കെ എത്തിയാലേ വെള്ളം കിട്ടത്തുള്ളൂ. ആ അപ്പം പഞ്ചായത്ത് രേഖകൾ തന്നെ പരിശോധിച്ചാൽ അറിയാം, ഒരു ഇരുപത് വർഷത്തെ ഇങ്ങോട്ട് പരിശോധിച്ചാൽ ഓരോ ഭാഗത്തെ കുടിവെള്ള പദ്ധതിയുടെ ബോർവെല്ലുകളും മാറ്റി മാറ്റി ഇട്ടിരിക്കുകയാണ്.
കിട്ടത്തുള്ളൂ.
അതായത് ഒരു കുടിവെള്ള പദ്ധതിക്ക് മിനിമം മൂന്നോ നാലോ ബോർവെല്ലുകൾ ഇപ്പോൾ ആയിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഒരു മണ്ണക്കാട് കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അതിന് മോട്ടോർ സ്ഥാപിക്കുന്നത് രണ്ട് മൂന്ന് ആയിട്ടുണ്ട്. ഒരേ ബോർവെൽ തന്നെ മാറി മാറി പോവുക.
ഓ
ഇതിൽ ഒരു നൂറ്റമ്പത് അടി അടിച്ച് വെള്ളം കിട്ടി, നാലഞ്ച് വർഷം കഴിഞ്ഞ് വെള്ളം പോയി, അടുത്ത ഭാഗത്ത് പോയി മുന്നൂറ് അടി അടിച്ചു.
അപ്പം അടുത്തത് കൂട്ടും.
അപ്പോൾ ഈ മോട്ടോറും പറ്റില്ല, അപ്പോൾ പുതിയ മോട്ടോർ. അങ്ങനെ പഞ്ചായത്തിനൊരു അധിക ചിലവും ഉണ്ടാവുന്നുണ്ട്.
ഓ ബാധ്യതകളും ഈ പറയുന്ന കുറച്ച് കാലങ്ങളായിട്ടുണ്ടായിരുന്നു.
ആ ബാധ്യതകളും ഇത് ഈ ഉണ്ട്. അപ്പം ഇപ്പോൾ ഒരു അഞ്ഞൂറടി നാനൂറടി ആ ലെവലിൽ ഇപ്പോൾ ബോർവെല്ലുകൾ കൂടി കുടിവെള്ളം സഫീഷ്യൻ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ് ഇപ്പോൾ ഉള്ളത്.
ഓ
ഈ കമ്പനി മഴവെള്ള സംഭരണിയും മലമ്പുഴ വെള്ളവും ആശ്രയിച്ചിട്ടാണ് വരാൻ പോകണമെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അപ്പോൾ മഴ മഴവെള്ളത്തെ ആശ്രയിച്ചിട്ട് ഇവിടെ ഒരു ഫാക്ടറി അറുന്നൂറ് കോടി മുതൽ ആയിരം കോടി വരെ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതിൽ തന്നെ ഒരു ഒരു മിസ്റ്റേക്ക് തോന്നുന്നില്ലേ നടക്കാം.
ഒരു അതെ,
അങ്ങനെയെങ്കിൽ ഈ പഞ്ചായത്ത് തലത്തിൽ ഇത്രയും വെള്ളത്തിന് ഇത്രയും ഡാമിൻ്റെ ആവശ്യം കേട്ടോ. ഒരു അഞ്ചേക്കർക്കും പഞ്ചായത്തിൻ്റെ തലത്തിൽ ഒരു അഞ്ചേക്കർ കുളം കുഴിച്ചിട്ട് അതിൽ വെള്ളം നിറച്ചാൽ അവിടുത്തെ കർഷകർക്ക് മുഴുവൻ വെള്ളം കൊടുത്തൂടെ?
അത് കൊടുക്കാം,
ആ ഡെയിലി ഈ കർഷകർക്ക് ഡെയിലി അയ്യായിരം ലിറ്റർ എന്തായാലും ആവശ്യമില്ല. ഈ പാടശേഖര സമിതിക്ക് ഒരു കുളം തന്നാൽ ഞങ്ങളൊക്കെ നെൽകൃഷി സഫീഷ്യൻ്റായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് അതിൽ യുക്തിയില്ല ഈ പറയണത്.
അത് തരില്ല.
പിന്നെ മഴവെള്ള സംഭരണിയാണ് കൂടുതലും പറയുന്നത്. ഈ മഴയായിട്ട് വല്ല എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾ വർഷം വർഷം എത്ര ടി എം സി മഴ പെയ്യാം എന്ന്.
ഉം. പക്ഷെ ഞാൻ ചോദിച്ചത് ഈ മഴക്കാലം വിടൂ, മഴക്കാലം ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ നമുക്ക് മഴ കൂട്ടാം.
ആ ആ ഉവ്വ,
അത് കഴിഞ്ഞിട്ടോ?
അത് കഴിഞ്ഞപ്പോൾ പ്രശ്നമാണ് തന്നെ.
ഏ ഇതിപ്പോ ഇതിപ്പോ ഇപ്പോഴത്തെ പുറത്ത് കാണുന്ന ഈ ചൂട് ഇതിപ്പോ ഫെബ്രുവരി ആയിട്ടുള്ളൂ.
അപ്പം മഴവെള്ള സംഭരണി ഉപയോഗിച്ചു.
ആയിട്ടുള്ളൂ ആയിട്ടുള്ളൂ മാർച്ച് ഏപ്രിൽ
ഇപ്പൊ മുപ്പത് മുപ്പത്തിരണ്ട്
മുപ്പത്തിരണ്ട് മുപ്പത്തിനാലാണ് ഇപ്പോഴത്തെ ഇവിടെ ചൂട്.
ഇപ്പോഴത്തെ ഡിഗ്രി സെൽഷ്യസ് ഇപ്പോഴത്തെ.
ഉവ്വ ഉവ്വ
അപ്പോ മാ ഏപ്രില്
മെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ മാറുമല്ലോ.
പാലക്കാടൊക്കെ നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ അല്ലേ?
മെയ് ആവുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ഉവ്വ. ഇപ്പം ഉണ്ട്, ഈ തൊട്ടടുത്ത് ഒരു കുളമുണ്ട്.
ആ
ഞങ്ങളുടെ ഈ പാടശേഖര സമിതിയിൽ തന്നെ ഉൾപ്പെട്ട ഒരു കുളമുണ്ട്, മൂന്നര ഏക്കർ കുളമാണ്.
ആ ഓ
അതിലിപ്പോൾ പറ്റി വരേണ്ട അവസ്ഥയാണ്. ഇപ്പം അതിൻ്റെ അടിത്തട്ടിൽ മാത്രമേ വെള്ളമുള്ളൂ. ഇവർ പറയുന്ന രീതിയിൽ മഴവെള്ളം മഴവെള്ളം സംഭരിക്കുന്ന കുളമാണത്. അപ്പം അങ്ങനെയെങ്കിൽ ആ കുളം നിറഞ്ഞു നിൽക്കണ്ടേ, ഇപ്പോൾ എടുത്തിട്ടേ ഇല്ലേ വെള്ളം.
ഉം. ആ കുളം നിറഞ്ഞിക്കണ്ടേ? അതെ.
അപ്പം ഡെയിലി ഇപ്പോൾ ഒരു ഒരു ദിവസം മഴ പെയ്താൽ അല്ലെങ്കിൽ ഒരാഴ്ച മഴ പെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ഏക്കറിൽ ഇപ്പോൾ എത്ര വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റും? ഒരു ദിവസം അയ്യായിരത്തിൽ സംതിങ് ലിറ്റർ വെള്ളം ഇതിനാവശ്യമുണ്ടെന്നാണ് പറയുന്നത് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്.
അല്ല, അഞ്ച് ലക്ഷത്തെ
അല്ല, അഞ്ച് ലക്ഷത്തിൽ അഞ്ച് ലക്ഷം ആ അഞ്ച് ലക്ഷം അല്ല,
അഞ്ച് ലക്ഷം അതിൽ
അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം
ഫസ്റ്റ് സ്റ്റേജിൽ അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം എന്നാണ് പറയണത് അവരെടുക്കുന്ന പറയുന്നത്.
ഓ
ഈ അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം എടുക്കണമെങ്കിൽ ഡെയിലി മഴ പെയ്താലും മതിയാവില്ല. സാറിന് തോന്നുന്നുണ്ടോ അത്രയും വെള്ളത്തിൽ സംഭരിക്കാൻ പറ്റുന്ന?
ഇല്ല ഇല്ല. അത് പ്രത്യേക മറ്റേ മറ്റേ ദുബായിൽ
ഇവരിപ്പോൾ എവിടെ നിന്ന് സംഭരിക്കും? ആ
പൊടിക്കാറ്റ് അതിരൂക്ഷമായി കഴിഞ്ഞാൽ ആകാശത്തേക്ക് മറ്റേ റോക്കറ്റ് വിട്ടിട്ട് മഴ
വെള്ള സ്പ്രേ
മഴ
ആ മഴ
പെയ്യിപ്പിക്കും
പെയ്യിപ്പിക്കാം.
പെയ്യിക്കും.
എന്ന് പറഞ്ഞ പോലെ പ്രത്യേക എല്ലാ ദിവസവും മഴ പെയ്യിപ്പിച്ച്.
മഴ പെയ്യിക്കാനുള്ള യാഗം നടത്തണം.
ഈ ഇതൊക്കെ ഇതൊക്കെയാണ് പ്രശ്നം.
പിന്നെ
ഇപ്പം മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സംഭരിക്കുകയാണെങ്കിൽ ഇവരെടുത്തിട്ടുള്ള ഇരുപത്തിനാല് ഏക്കറിൽ പെയ്യുന്ന മഴയല്ലേ അവിടെ സംഭരിക്കാൻ പറ്റുള്ളൂ.
അതെ,
അടുത്ത വീട്ടുകാരുടെയോ അടുത്ത അവിടുത്തെ വെള്ളം കൊണ്ടുപോയിട്ട് അവിടെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇരുപത്തിനാല് ഏക്കറിൽ എത്ര സെൻറ്റിമീറ്റർ മഴ പെയ്യുന്നു, അതിൽ എത്ര ഏരിയയിൽ ഇത് സംഭരിക്കാൻ പറ്റിയതുണ്ട്?
അതെ,
ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളിൽ നിന്ന് വരുന്ന പൈപ്പിലൂടെയല്ലേ സംഭരിക്കുള്ളൂ.
അതത്രേ ഉള്ളൂ.
ഒന്ന്. രണ്ട്, ഇവർ പറയണത് ഇപ്പോഴത്തെ ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് സീറോ വേസ്റ്റേജ് എന്നാണ്. ഈ കമ്പനിയുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ പഞ്ചാബിലോ മറ്റെങ്ങാണ്ട് ഇവർ ഈ വേസ്റ്റ് വാട്ടറിനെ ഭൂമിക്കടിക്കാണ്ട് തീർച്ച
കോൺഗ്രസ് നേതാവിൻ്റെയാണ്, കോൺഗ്രസ് എം എൽ എ ആയിരുന്ന ദീപ് മൽഹോത്ര എന്ന് പറയുന്ന ആളുടെയാണ് ഈ കമ്പനി, അല്ലെങ്കിൽ അയാളുടെയാണ് ഈ സ്ഥാപനം.
ഏത് ഒയാസിസ്
ഈ
ഒയാസിസ് അല്ല,
ഒ എസ് എസ് എന്നുള്ളൊരു ഗ്രൂപ്പാണത്.
ഓ
ഒയാസിസ് അതിൻ്റെ ഓർഡറൊന്നും കൈ കിട്ടിയിട്ടില്ലേ?
അതിൽ ഒരുപാട് പ്രോഡക്റ്റ് ഇവർ പല സാധനങ്ങളുണ്ട്.
അവർക്ക് തന്നെ പല ഇതുമുണ്ട്.
ഇവരുടെ മെയിൻ പരിപാടി ഹോസ്പിറ്റാലിറ്റി.
ഹോസ്പിറ്റാലിറ്റി, അത് കോളേജ്, അത് ഒരുപാട് ഐറ്റംസ് അവൻ്റെ കയ്യിലുണ്ട്.
ആ അത് എല്ലാം ഉണ്ട്. അതെല്ലാം കൂടി ചേർന്നാണ് ഒ എസ് എസ്
ഓ
ആ ഒയാസിസിൻ്റെ
ഒയാസിസ് ഗ്രൂപ്പാണ്.
ഗ്രൂപ്പാണത്.
ബ്രൂവറി എന്ന് പറയുമ്പോൾ എത്തനോൾ പ്ലാന്റ് എന്നുള്ളതാണ് ബ്രൂവറി.
പ്ലാന്റ്, അതിൻ്റെ പേരാണ് അവരുടെ
ആ അതിൻ്റെ
അല്ല, ഇതിപ്പോ ഇതിന്റെ വാസ്തവം എന്താണെന്ന്
ബ്രാൻഡ്.
ബ്രൂവറീസ്. ആ
വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ ഈ കമ്പനിക്ക് സർക്കാരിന്റെ ഓർഡർ, നിലവിലുള്ള ഓർഡർ മറ്റേ അവരുടെ ഇത് തൊണ്ണൂറ്റൊമ്പതിലോ എങ്ങനെ മറ്റേ മദ്യനയത്തിൽ അതിലെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോൾ ഓർഡർ ഇറക്കി, ഗവൺമെൻറ് മന്ത്രിസഭാ യോഗം പുതിയ ഇത് ഇറക്കി.
ആ ആ
പക്ഷേ ഇത് എല്ലാം ഇറക്കി ഇത് ഈ ഗ്രൂപ്പാണ് മറ്റേ ഇവിടെ കമ്പനി സ്ഥാപിക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ എല്ലാ പ്രതികരണവും വരുന്നത് മന്ത്രി രാജേഷിൽ മാത്രമാണ്.
എന്ത് എം ബി രാജേഷിൽ നിന്ന് മാത്രം.
എം പി രാജേഷ് മാത്രമേ ഈ മറ്റേ പുള്ളി ആ മന്ത്രി മാത്രമേ ഇതിന് പ്രതികരണം പറയുന്നത്. മന്ത്രിയുടെ പ്രതിനിധി മറ്റേ കമ്പനിയുടെ പ്രതിനിധികളോ അവരുടെ ജി എമ്മോ അല്ലെങ്കിൽ അവരുടെ എച്ച് ആറോ അങ്ങനെ ആ തരത്തിലുള്ള ഒരാളും വന്നിട്ട് ഞങ്ങൾ എന്ത് ഏത് തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നു, ഇവിടെ വെള്ളമാണല്ലോ മെയിൻ ഇത് ആവശ്യം, വെള്ളമാണ്, വെള്ളത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടാക്കേണ്ടത്.
അതെ അതെ അതെ.
ഈ നാല് നാല് പ്ലാന്റ് പറയുന്നുണ്ട് ഇവർ.
ആ
ആ ഈ നാല് പ്ലാന്റും വെള്ളമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഈ അടുത്തെങ്ങാണ്ടാണോ ഈ നമ്മുടെ ജവാൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇവിടെ അടുത്തെവിടെ?
കൊറിയർ അത് നമ്മുടെ മറ്റേ ഇവിടെ അതിനു വേണ്ടി കൊടുക്ക, അതാണ് വിരോധാഭാസം.
അല്ല, അതിനുവേണ്ടി കൊടുത്തതാണ് ജവാൻ ബ്രാൻഡുള്ള അത് ഗവൺമെൻറ്റാണ്
ആ
നമ്മുടെ സഹകരണ മേഖലയിലുള്ള പഴയ ഷുഗർ ഫാക്ടറിയിലാണ് മലബാർ ഡിസ്റ്റിലറി പറഞ്ഞ സ്ഥാപനം അനുമതി കൊടുത്തത്.
ആ
മലബാർ ഡിസ്റ്റിലറീസ്.
അത് കൊടുത്തൊരു വർഷങ്ങളായി.
ആ
അതിന് അവർ ഒരു ലക്ഷം ഒരു കോടി എൺപത് ലക്ഷം രൂപ സർക്കാരിൽ വാട്ടർ അതോറിറ്റിക്ക് പൈസ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട് മലമ്പുഴ വെള്ളത്തിന്.
ആ
എന്നിട്ട് അതിന് അനുമതി കൊടുത്തിട്ടുമില്ല. അത് സർക്കാർ, അതാണ് ഇതിൽ വിരോധാഭാസം.
അത് നിലവിൽ അവർക്ക് എത്ര
അല്ല, നമ്മൾ
അവിടെ ഇതിൻ്റെ അവിടെ ഇതിൻ്റെ എത്ര മടങ്ങ് അറിയോ സ്ഥലമുള്ളത്?
ഏക്കർ കണക്കിന് എത്ര ഏക്കറേ ഉണ്ടതിൽ
ആ
ആ
സ്ഥലമുള്ളത്
സ്ഥലങ്ങളെല്ലാം അവിടെയുണ്ട്.
ആ
അങ്ങനെ താല്പര്യമാണ്, മദ്യം നിർബന്ധമാണ്, അല്ലെങ്കിൽ ഇതെല്ലാം ആവശ്യമാണെങ്കിൽ താൽക്കാലികമായിട്ട് അവിടെ അതിന് ലീസിന് കൊടുത്ത് ഓടിക്കുക, അല്ല അങ്ങനെ പരീക്ഷിക്കാമല്ലോ.
താൽക്കാലികമല്ല, പറ
അതെ.
ഇത് അതൊന്നുമില്ലാതെ ഇതൊരു കാർഷിക മേഖലയുടെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, ഇതിപ്പോൾ മന്ത് ഈ കമ്പനിയുടെ പ്രതിനിധികൾ ആരും വന്ന് പറഞ്ഞിട്ടില്ല.
ആ
ഗ്രൂപ്പ് ഇവരാണെന്നെങ്കിലും സത്യത്തിൽ ഞങ്ങൾക്ക് വിശ്വസിക്കുന്നത് ഈ മെയിൻ രാജേഷൻ ആണ് ഇതിൻ്റെ ആള് എന്നുള്ളതാണ്.
അത് അത് നമ്മൾ
രാജേഷ്
അത്
അറിയേണ്ട കാര്യമില്ല.
എന്നുള്ളതല്ല,
നമ്മൾ അങ്ങനെ അതൊന്നുമല്ല, അത്
നമ്മൾ അറിയേണ്ട കാര്യമില്ല.
അതില്ല,
ആ
നമ്മൾ നമ്മൾ അത്
അതല്ല,
കാരണം
ആരോ എക്സ് ഓർ വൈ അതല്ല,
അവർ മാത്രം
ഇതാരും
ഞങ്ങൾ കമ്പനിയാണ്, കമ്പനിക്കെതിരാണ്.
പ്രതികരിക്കുന്നത്. ആ ആ
കമ്പനിയാണ്,
നമ്മൾ
അല്ല, ഇത് ഇത്
കമ്പനിക്കാണ് അത് നമ്മൾ.
മന്ത്രിക്കോ ആരും എതിരല്ല,
ആ
ഇത്
അതെ അതെ,
മന്ത്രിയൊന്നുമല്ല.
അത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ആ
കാരണം ഇതിൻ്റെ ഒരാളും ഇന്നേ വരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ചിലപ്പോൾ നല്ല വിഹിതം അതിൻ്റെ ഷെയർ എത്ര ശതമാനം ഷെയർ അങ്ങനെ വല്ല ധാരണയിലാണോ പുള്ളി മാത്രം പ്രതികരിക്കുന്നത്.
വന്നിട്ടില്ല.
വേറെ ഈ മറ്റേ കമ്പനിയുടെ പ്രതിനിധികളെ വന്ന് സംസാരിക്കുന്നില്ല.
ഗവൺമെന്റ് പറയുന്നത് നമുക്കറിയണുള്ളൂ.
ഓ
അവർ വന്ന് സംസാരിക്കണയോ, ഇന്ന ആളാണ് കമ്പനിയുടെ ആള്, ആ ജി എം ആണ്, അല്ലെങ്കിൽ അതിൻ്റെ എച്ച് ആർ ആണ്, അല്ലെങ്കിൽ പേഴ്സണൽ മറ്റേ ഓഫീസർ.
ആ അതെ, ആരാണെന്ന് വെച്ചാൽ കമ്പനിയുടെ ആൾക്കാരാണല്ലോ വരേണ്ടത്.
ആ അവർ ഇന്നേ വരെ ഈ ഓർഡർ ഇറങ്ങി ഒരാൾ വന്നിട്ടില്ല.
ഇതിനകത്ത് ഒരാളും വന്നിട്ടില്ല.
അപ്പം ഞങ്ങൾക്ക് ബലമായ സംശയം അങ്ങനെയുണ്ട്.
ഓ
പക്ഷേ ഇവിടെ അകല്യ അവിടെയൊക്കെ പോയി പരിശോധന നടത്തി, മറ്റേ കുളത്തിൽ നമ്മൾ മഴവെള്ളം സംഭരിക്കും, അവിടെ കുടിവെള്ളത്തിനും അവിടെ നിത്യം ഉപയോഗിക്കുന്ന അതിന് മാത്രമുള്ള വെള്ളമാണ്.
ഉം.
അവിടെ വെള്ളം കൊണ്ടുള്ള ഒരു പരിപാടിയും അകല്യ ഫൗണ്ടേഷൻ ചെയ്യുന്നില്ല.
ഓ
അവർ ഏക്കറക്കണക്ക് സ്ഥലമാണ്, ആയിരം ഏക്കറയോളം സ്ഥലമുണ്ട് തോന്നുന്നു, അഞ്ഞൂറ് ആയിരം ആ അത്രയാണ്.
ആയിരമല്ല മൂവായിരം വരെ പറയേണ്ടത്.
മൂന്ന് പഞ്ചായത്തിൽ മാറിക്കിടന്നത്, എലപ്പുള്ളി, വടകരപ്പതി, പുതുശ്ശേരി, മൂന്ന് പഞ്ചായത്തിൽ കിടക്കുന്ന സ്ഥലമാണ് അകല്യ വാങ്ങിച്ചു കൊണ്ട്.
ഏ
ആ സ്ഥലത്താണ് ഇവർ നമ്മുടെ മന്ത്രി മറ്റേ പര്യടനം നടത്തിക്കൊണ്ട് ഇവിടെ എല്ലാം മഴവെള്ള സംഭരണി ഭയങ്കരമാണ്. മഴവെള്ളം കൊണ്ടുള്ള ഒരു പരിപാടി അവിടെ ഈ കുടിവെള്ളം മറ്റേതോ
അങ്ങനെയല്ല, അവർ മഴവെള്ള സംഭരണി അഹല്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഉം.
മഴവെള്ള സംഭരണി ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സംഭരിച്ച് വെക്കണമെന്നുള്ളൂ, അത് വെച്ച് ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡക്ഷൻ യൂണിറ്റ് ചെയ്യുന്നില്ല.
അതുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല.
ഓ
ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ കിൻഫ്രയിലുണ്ട്.
ഉം.
കിൻഫ്രയിൽ നിന്നുള്ള മഴവെള്ളം ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ പരി ആ ചുറ്റുപാടുള്ള ഫാക്ടറികൾക്കുള്ള കുടിവെള്ളം, മറ്റുള്ള നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
കുടിവെള്ളം, ആവശ്യങ്ങൾക്കുള്ള വെള്ളം.
അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ പറയുന്നത്, അവിടെ ഉണ്ട് നടക്കുന്നത്.
ആ പക്ഷെ
അത് അഹല്യയിൽ അഹല്യയിൽ വെള്ളം അവരെടുക്കണേ ഇല്ല. അവർ കുടിവെള്ളം സംഭരിച്ച് ഭൂമിയിലേക്ക് വെള്ളം ഇറക്കി കൊടുക്കാത്തതിന് അവർ പല ഭാഗത്ത് കുളങ്ങൾ കുഴിച്ചിട്ട് ആ കുളത്തിൽ വെള്ളം കെട്ടി നിർത്തുന്നുണ്ട്.
ഉം. ഉം.
ഇവിടെ അതല്ല, അതാണ് അവരുടെ മെയിൻ റോ മെറ്റീരിയൽ.
ആ
അവിടെയാണ് നമുക്ക് ആശങ്കയും പ്രശ്നങ്ങളും ഉള്ളത്.
അതെ, കാരണം ചെറുതൊന്നും അല്ലല്ലോ.
മറ്റെവിടെയുള്ള മഴവെള്ള സംഭരണി പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ആവശ്യങ്ങളാണ്.
ഇത് വലിയ
ഇപ്പോ ഇറോം ശർമ്മിള കാണിച്ചു തന്നു, ഭക്ഷണം കഴിച്ചില്ലെങ്കിലും മുപ്പത്തിമൂന്ന് വർഷം ജീവിക്കാന്ന് കാണിച്ചു.
അതെ, വെള്ളം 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 വേണം,
ഭക്ഷണം മാത്രമേ കഴിക്കാതിരുന്നുള്ളൂ, വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ട്.
ആ അല്ലെങ്കിൽ ആള് ആള് പോവും.
വെള്ളം വേണം.
ഏ
ആ അതെ, ശരിയാണ്.
ഒരു ഒരു
ഡോക്ടർമാരടക്കം പറയുന്നത് വെള്ളം കുടിച്ചില്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിന് മേളിൽ
അതെ
ആ
ആൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ല എന്നാണ്. ഞാനിത് ഇതിനെക്കുറിച്ച് ഞാൻ സ്റ്റഡി ചെയ്തായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ പാലക്കാട് ഒരു ഏരിയയിലോട്ട് വന്നപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചത്. കാരണം ഞാനന്ന് കൊക്കക്കോളയ്ക്ക് സമരത്തിന് ഞാൻ വന്നത് സി ആർ നീലകണ്ഠൻ്റെ ഒക്കെ ഒപ്പം വന്നപ്പോൾ അന്നേ അവസ്ഥ അറിയാം.
മറ്റേ അത്രയും റോഡിൽ നിന്ന് സമരം നടത്തിയിട്ട് പോലും പോലീസിന്റെ ജലപീരങ്കിയോ ഒന്നും അങ്ങോട്ട് വന്നിട്ടില്ല.
ആ മറ്റേ
വെള്ളം എടുക്കാൻ പറ്റില്ല. വേനൽക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ വെയില് സൂര്യൻ ആകാശത്ത് ഉദിച്ചു കഴിഞ്ഞാൽ വെള്ളം എടുക്കാൻ പാടില്ല, തോട്ടിൽ നിന്ന് എടുക്കാൻ പാടില്ല, ഒരിടത്തും വണ്ടിയിൽ വെള്ളം ശേഖരിക്കാൻ പാടില്ല.
പാടില്ല. വെള്ളം ഇടുന്ന് വെള്ളമില്ല, വെള്ളം ആ എടുത്ത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല.
ഇത്രയും വലിയ ഉത്തരവ് നിൽക്കുമ്പോഴാണ് ഇതേപോലെ ഇത്രയും വലിയ കമ്പനിക്ക് അനുമതി കൊടുക്കുന്നത്.
ആ എന്തേ
അനുമതി കൊടുത്തതല്ല രസം. പഞ്ചായത്ത് മിനിറ്റ്സ് ഞാൻ എടുത്തു നോക്കി, ഒരാൾ പോലും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഞാനല്ല ഇവിടെയുണ്ട്. അല്ലല്ല,
അത് ശരി.
ആ പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം.
പഞ്ചായത്ത് മിനിറ്റ്സിൽ ആരെ സപ്പോർട്ട് ചെയ്തേക്കണവരെ?
ആരുമില്ല, ആരുമില്ല, ആരുമില്ല.
ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ അനുമതി കൊടുക്കണത്? പഞ്ചായത്താണോ തീരുമാനിക്കേണ്ടത്? അല്ലെങ്കിൽ പിന്നെ പഞ്ചായത്തിന്റെ ആവശ്യമുണ്ടോ?
അതെ അതെ, പഞ്ചായത്ത് ഇപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അവർക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ നിയമങ്ങൾ ഭേദഗതികൾ ഒരുപാടുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ഭേദഗതി വരുത്തിയത് കൊണ്ട്.
അത് നമുക്ക് അവരിൽ അതറിയില്ല അങ്ങനെ.
അല്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞ സംവിധാനം ജലം ഏരിയ ഉള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കാം. വ്യവസായത്തിന് ആരും എതിരൊന്നുമല്ല.
അതെ അതെ,
അതെ അതെ അതെ.
വ്യവസായത്തിൻ്റെ പേരിൽ ജലമില്ലാത്ത, അല്ലെങ്കിൽ കൊക്കക്കോള കമ്പനി പോലും പൂട്ടിപ്പോയതിൻ്റെ പേരില്ല, ജലമില്ലാത്തതിൻ്റെ പേരില്ല.
ജലം. അതെ
അത്രയും വർഷം അവിടെ നടന്നു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ബുദ്ധിമുട്ടായി.
അതെ അതെ.
മറ്റേ റെഡ് സോണിൽപ്പെട്ട സ്ഥലത്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
ഇതിൽ മുന്നൂറ്റി മുപ്പത് ദിവസവും വർക്കിംഗാണ് സ്ഥാപനം.
അതെ അതെ,
അപ്പോൾ എങ്ങനെയാണ് ഇതെല്ലാം ഈ മഴവെള്ള സംഭരണി കൊണ്ട് മാത്രം അവർക്ക് അത് കൊണ്ടുപോകാൻ പറ്റുക?
അതൊക്കെ അതൊക്കെ വെറുതെ വെറുതെ പറയുന്ന
അതൊക്കെ വെറുതെ പറയുന്നതല്ലേ.
അതാണ്.
ഒരു വാദഗതിക്ക് വേണ്ടി
ഒരു
ആ
ഗവൺമെൻറ് ആ ആ അത്രയേ ഉള്ളൂ.
ഒരു തള്ള് അതിൻ്റെ ഒപ്പം ഒരു ചവിട്ട് എന്ന് പറയാറില്ലേ പണ്ട് പഴഞ്ചൊല്ലി
അതാണ്.
അതൊന്നും വിശ്വസി അല്ല.
എന്ന് പറഞ്ഞ പോലെ തന്നെ.
ഞങ്ങൾ ഭൂഗർഭ ജലം എടുക്കുകയില്ല എന്നാണ് അവർ.
ഇവിടെ ഇവിടെ അല്ലല്ല, ഇവിടെ നിന്ന് ആകെ ഒരു കിലോമീറ്റർ അകലെയാണ് പെപ്സി കമ്പനി ഉണ്ടായിരുന്നത്.
ഓ
ആ കമ്പനി ഒറ്റ കിലോമീറ്റർ ഉള്ളൂ.
ഒരു കിലോമീറ്റർ ഉള്ളൂ, അത്രയും ഇല്ല, അത്രയും ഇല്ല.
ആ
ഇവിടെ നിന്ന് ഇത് ഈ റൂട്ടിൽ കൂടെ തന്നെ പോവാം.
ആ ഇത് കുറച്ച് പോയി കഴിഞ്ഞാൽ ഒരു ഒരു കിലോമീറ്റർ ഒന്നേ കാൽ കിലോമീറ്ററിനുള്ളിൽ പെപ്സി അവിടെ കമ്പനി എത്തും.
സ്ട്രൈറ്റ് പോണത് അങ്ങോട്ടേക്കാണ്, പെപ്സി കമ്പനിക്കാണ്.
ആ
ആ കമ്പനി ഫുൾ വർക്കിംഗ് ടൈമിൽ ഇപ്പോൾ പൂട്ടിയിട്ട് കുറേ കാലങ്ങളായി.
ആ
ആ കമ്പനി പൂട്ടിയിട്ട് മറ്റേ വർക്കിംഗ് ടൈമിൽ ഞങ്ങളുടെ ഇവിടുത്തെ ബോർവെല്ലിലൊക്കെ വെള്ളം താന്നു പോയി. ഇവിടെ കുടിവെള്ള പദ്ധതികളിലൊക്കെ വെള്ളം താന്നു പോയി.
ഓ ഓ
ആ അത് മറ്റേ വെള്ളം ഇല്ലാതെ കുറേ ബോർവെല്ല് പോയിട്ടുണ്ട്.
വെള്ളമില്ലാതെ ആയിട്ടുണ്ട്. ഓരോ ബോറുകൾ പോയിട്ടുണ്ട്.
ഓ
ഓരോ ഓരോ കൃഷിക്കാരന് മൂന്നും നാലും ബോറുകളാണ്.
ആ പിന്നെ ആ ഞങ്ങൾക്ക് ആ അവിടെ കമ്പനി ഫുൾ ടൈം സെറ്റിങ് ഓടുന്ന സമയത്ത് നമ്മുടെ കൃഷി ആവശ്യത്തിനുള്ള ബോർവെല്ലൊക്കെ വെള്ളം താന്നു പോവുകയും ചില ബോർവെൽ വെള്ളം പോവുകയും പിന്നെ വേറെ അടിക്കേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ട്.
താഴ്ന്നു പോവും.
ആ താന്നു ഇല്ല, ഡ്രൈ ആവുകയാണ്.
താന്നു പോയി, വെള്ളം വളരെ ഫ്ലോ കുറഞ്ഞു പോയി, ഫ്ലോ ഫ്ലോ കുറഞ്ഞു പോയി.
ഓ
ചില ബോർവെല്ല് വെള്ളമേ ഇല്ലാതെയായി. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യമില്ല. ഇപ്പോൾ ഞങ്ങൾക്കൊരുവിധം
ഉം.
വെള്ളം കിട്ടുന്നുണ്ട്.
ലെവൽ താ താന്നു പോയെങ്കിലും വെള്ളം ചില നിലച്ചിട്ടില്ല.
ആ
ഇത്
വാട്ടർ ലെവൽ താന്നിട്ടുണ്ടെങ്കിലും
ആ
ആ വെള്ളം വെള്ളം ഉണ്ട്.
വെള്ളം വെള്ളം കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ കമ്പനി വന്നു കഴിഞ്ഞാൽ അവരെ പോലെ അത് സാധാരണ നമ്മൾ ആറിഞ്ച് ബോർവെല്ലല്ല,
അതല്ല,
ഉം.
പതിനെട്ടിഞ്ച് വലിയ ബോർവെല്ലാണ് ഇടുന്നത്.
ഓ
നൂറും നൂറ്റി ചില്ലാനും എച്ച് പി മോട്ടറുകൾ വെച്ചിട്ട് ഒരുപാട് മോട്ടോർ വെച്ച് അടിച്ചിട്ട് വേണം ഇവർക്ക് ഈ വെള്ളം ഇത്രയും എടുക്കാൻ.
അതെ അതെ.
അപ്പം നമ്മൾക്ക് സാധാരണ ലെവലല്ല, കുടിവെള്ളം ആദ്യം പോവും, കൃഷിയുള്ള വെള്ളം പോവും. പിന്നെ ഇവിടെ മൊത്തത്തിൽ ഞങ്ങൾക്ക്
ഞങ്ങളിവിടെ രാഷ്ട്രീയപരമായിട്ട് ഒന്നുമില്ല, രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു ഇതിനോ എതിരല്ല.
അല്ല
ഇവിടെ ഇവിടുത്തെ പ്രദേശവാസികളായ ഞങ്ങൾ ഞങ്ങളുടെ ആശങ്കയാണ് പറയുന്നത്.
അല്ല രാ അല്ല ഞാനിതിനകത്ത് എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല.
അല്ലാതെ നമ്മൾ ഇവിടുത്തെ ഗവൺമെൻറ്റിനോ
രാഷ്ട്രീയം ജനസേവനത്തിനുള്ളതല്ല എന്നൊക്കെ ഞാൻ നേരത്തെ തിരിച്ചറിഞ്ഞ മനുഷ്യനാണ്.
ആ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ അപ്പോൾ ഇതിൽ പല രീതിയിൽ പ്രതിപക്ഷക്കാർ മറ്റൊരു പക്ഷർ പണ്ടുള്ള പ്രസ്താവനകളാണ് പലതും കാണുന്നത്.
ഓക്കെ.
ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ ഈ പ്രദേശവാസികളുടെ ആശങ്കയാണ്, ഞാൻ ആശങ്കയാണ്.
അതെ.
ഞങ്ങൾ ഇവിടുന്ന് വേറെ എവിടേക്ക് വിട്ടുപോണ്ടി വരുമോ എന്ന പ്രശ്നം.
ഉം.
ഇവിടെ കൂടുതലും കൃഷി ഉപജീവന മാർഗമാക്കിയിട്ടുള്ള കർഷകരാണ് ഈ പ്രദേശം.
അല്ല, പക്ഷെ ഞാൻ ഞാനിതിൻ്റെ ഞാനിതിൽ വരുന്ന വഴിക്ക്, ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ട് വരുന്ന വഴിക്ക് ഇതിൻ്റെ പല സ്ഥലങ്ങളിലും ഉണങ്ങിക്കരിഞ്ഞുള്ള സ്ഥലം കിടക്കണ കണ്ടത് പലയിടത്തും.
എപ്പോ
ഇതിൻ്റെ പല സ്ഥല പരിസര പ്രദേശങ്ങളിൽ വരുന്ന വഴിക്ക് പലയിടത്തും ഉണങ്ങിക്കരിഞ്ഞ പോലത്തെ
റോഡിൻ്റെ സൈഡിൽ
കൃഷിയിടമാണോ
സ്ഥലമാണല്ലോ.
അത് അത് പറഞ്ഞു തരാം.
കൃഷിയിടമാണോ അതോ അതോ
കൃഷിയിടമാണോ?
അത് എന്താ അതിൻ്റെ കാര്യം പറഞ്ഞില്ല.
ഈ പുല്ല്?
ആ
കൃഷിസ്ഥലം കൃഷി ചെയ്യാതിടുകയാണ്. ആ പരിസരത്തുള്ള ആളുകൾ ഭൂമി വാങ്ങിയിട്ട് അതിനെ ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അല്ലാതെ ഇതാരും ഇവിടുത്തെ ആൾക്കാരുടെ സ്വന്തമല്ല. ഈ കാണുന്ന ഭൂമി മുഴുവൻ ഇത് കാണുന്നതൊക്കെ പുറത്തുനിന്ന് ആളുകൾ മേടിച്ചിട്ടിരിക്കുകയാണ്.
ആ മേടിച്ചു കൂട്ടിയിട്ടേക്കുവാണ്.
ആ മേടിച്ചിട്ടിട്ട് അവർ കൃഷി ചെയ്യാതിടുക. ഇപ്പോൾ രണ്ടായിരത്തി എട്ട് മുതൽ മുമ്പ് രണ്ടായിരത്തി എട്ടിന് മുമ്പ് കൃഷി ചെയ്താണെങ്കിൽ ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റണം.
ആ
ഞാൻ എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ പിന്നെ പെർമിഷൻ ചോദിച്ച് തന്നില്ല, മടക്കിയവർ. എനിക്ക് എൻ്റെ കുടുംബ സ്വത്തായിട്ടുള്ളത് മൊത്തം നിലം ക്ലാസിഫിക്കേഷനാണ്, അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടാണ്.
ആ
എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പത്ത് സെൻറ്റ് സ്ഥലം എഴുതി വാങ്ങിച്ചിട്ട് ഞാൻ ഒന്നര വർഷം മുമ്പ് ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റാൻ കൊടുത്തപ്പോൾ കഴിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മടക്കി.
ഉം. മടക്കി.
ആ കൃഷി ഓഫീസർ മടക്കി. എനിക്ക് വീട് വെക്കാൻ വീട് വെക്കാൻ
പാവപ്പെട്ടവന് മാത്രം.
അല്ല, ഇപ്പൊ അതിനെന്തോ ഭേദഗതി വരുത്തിയിട്ടുണ്ടോ അല്ലേ?
വഴിയില്ലാതിരിക്കുകയാണ് ഞാൻ ഇപ്പം തൊട്ടടുത്ത്. അത്
ആ
ആ ആ
ഇന്നലെ ചെയ്തു, അത് ഇപ്പോൾ വന്നത് ഇതിനോടനുബന്ധിച്ച് അത് വീട് വെക്കുന്ന അത് അത് ഗവൺമെൻറ് അത് നടപ്പാക്കിയത് സ്വാഗതാർഹമാണ്.
ആ അതെ
ഞങ്ങൾക്കെല്ലാം പാവപ്പെട്ട ആളുകൾക്ക് വളരെ നല്ല കാര്യമാണ്.
അതെ, അത് തന്നെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും.
അത് നല്ല കാര്യം തന്നെയാണ്. പിന്നല്ലാതെ ഗവൺമെൻറ് ഇപ്രാവശ്യം ചെയ്ത് എന്നെ സംബന്ധിച്ചിടത്തോളം
അത് പാവപ്പെട്ടവൻ പാവപ്പെട്ട വീട് വെക്കാൻ ചോദിച്ചാൽ തരില്ല, കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുകയും ചെയ്യും.
ആ ആ ഇവിടെ ലുലു മാളൊക്കെ
ഞങ്ങൾക്കിപ്പോൾ ഇപ്പോൾ
ആ അതെ
കണ്ടത്തെ മറ്റേ കൊണ്ട് പണി ചെയ്തല്ലോ.
ഞങ്ങളുടെ കുടുംബ സ്വത്ത് അനുസരിച്ച് എല്ലാം നിലവാണ്, എല്ലാ ഭൂമിയും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണ്.
അതെ,
ഞങ്ങൾ ഏഴ് മക്കളാണ്. ഈ ഭൂമി അല്ലാണ്ട് ഞങ്ങൾക്ക് വീതിച്ചു തരാൻ വേറെ ഭൂമിയില്ല.
ഭൂമിയുമില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളവിടെ പോകും.
അതെ,
അപ്പോൾ ഞങ്ങൾ അതിന് പെർമിഷൻ പോയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഗവൺമെൻറ് ഈ കഴിഞ്ഞ മാസം വന്ന ഓർഡർ വളരെ സന്തോഷമാണ്, വളരെ നല്ലതാണ്, ഇതെല്ലാവർക്കും ആവശ്യമുള്ളതാണ്.
തരില്ല. ആ ആ
ആ അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നം, ഇതൊക്കെയാണ് പ്രശ്നം.
ഓക്കെ, മനസ്സിലായി.
അപ്പം നമ്മൾ നല്ലത് എപ്പോഴും അംഗീകരിക്കുന്നുണ്ട്.
നല്ലതിന് നമ്മൾ അംഗീകരിക്കും.
പിന്നെ
ഇപ്പം നമ്മുടെ റോഡ്
അതായത് ഇപ്പോൾ ഡെവലപ്മെൻ്റ് ഉണ്ടാകുമ്പോൾ ആ ഡെവലപ്മെൻറ്റിനോട് ഒരുമിച്ചൊക്കെ പോവും.
തീർച്ചയായിട്ടും.
പക്ഷെ അത് ജനങ്ങളുടെ ആശങ്ക അല്ലെങ്കിൽ കുടിവെള്ളം പോലെ റെഡ് സോണിൽ പെടുന്ന സ്ഥലങ്ങളിൽ വന്നിട്ട് ഇതേപോലെ ഒരു
അല്ല, സാറ് സാറിപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും നേരത്തെയൊക്കെ ഈ ഗവൺമെൻറ് വരുമ്പോഴുള്ള പരസ്യത്തിലൊക്കെ മദ്യവർജനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ മാറിയില്ലേ, ഇപ്പം എല്ലാം പോയില്ലേ.
മറ്റേ പിണറായി സർക്കാർ ആദ്യത്തെ തവണ ഭരണത്തിൽ കയറുന്ന സമയത്ത് പറഞ്ഞത് കെ എം മാണി കള്ളനാണ്, നോട്ടെണ്ണണ മെഷീൻ കാറിൽ വെച്ചുകൊണ്ട് നടക്കണവനാണ്, കോഴ മറ്റേ
ആ മെഷീനുണ്ട്,
കോഴമണി
ബാർക്കോഴ ആർക്കോഴ
അതൊക്കെ ഉണ്ടാവും.
ബാർക്കോഴ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ
അതുണ്ടായിരുന്നു. അതെ, ഇതുകള്
ബിവറേജ്
ബിവറേജ് ഷോപ്പുകൾ ഉൾപ്പെടെ പൂട്ടും എന്നാണ് പറഞ്ഞത്.
ആ
എന്നിട്ട് പരസ്യം ചെയ്തല്ലോ നമ്മുടെ ഇന്നസെന്റും കെ പി സി
പരസ്യം ചെയ്തു. അതെ അതെ,
K P C
ലളിതയൊക്കെ വെച്ചിട്ട്.
നിർഭ നിർഭാഗ്യവശാൽ രണ്ടുപേരും ഇല്ല.
എല്ലാവരെ കൊണ്ടും പരസ്യം ചെയ്യിപ്പിച്ച് ആദ്യത്തെ തവണ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് നാഷണൽ ഹൈവേയുടെ പേരങ്ങോട്ട് എടുത്ത് മാറ്റി.
എന്നിട്ട് അവിടെ ഇത് ചെയ്തു.
എന്നിട്ട് സുപ്രീം കോടതി, അല്ല രാഷ്ട്രീയം ഞാനും പറഞ്ഞില്ല,
ശരി സാർ, ഞങ്ങൾ ഞങ്ങൾ രാഷ്ട്രീയം പറയില്ല, ഞങ്ങൾ രാഷ്ട്രീയമല്ല, നമ്മൾ നമ്മളെ
ആ
ഞാൻ രാഷ്ട്രീയം പറയുന്നില്ലല്ലോ.
ആശങ്കകളാണ്. ആ
അതായത് അന്ന് ദേശീയ ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറി മാത്രമേ ബാറുകൾ ഉൾപ്പെടെ നടത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ദേശീയ ഹൈവേയുടെ പേരങ്ങോട്ട് മാറ്റിയാ പോരെ?
മറ്റേ അപ്പൊ ഇതിന്റെ ഇതിന്റെ
മാറ്റി മാറ്റി ഓക്കെ
പേരാണ് മാറ്റി. എത്ര
ഏ ബാറ് മാറ്റണേലും
ഓക്കെ ഓക്കെ അതെ അതെ
ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്.
എളുപ്പം ദേശീയ ഹൈവേയുടെ പേര് മാറ്റിയാ പോരെ, ആ
ആ പേര് മാറ്റിയല്ലോ.
ആ
പേരല്ലേ മാറ്റി തീർത്തത് എന്ന് പറഞ്ഞ പോലെ ജനങ്ങൾക്കൊരു ഒപ്പം എന്ന് പറയുമ്പോഴും ജനങ്ങളോടൊപ്പം അല്ല,
ഭയങ്കരമായ അല്ല,
ആണോ?
അല്ല,
അല്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കമ്പനിയുടെ ആര് വന്നിട്ടുണ്ട്, ആരാണെന്ന് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
ഞങ്ങൾ കണ്ടിട്ടില്ല.
ഒരാളും കണ്ടിട്ടില്ല.
അയ്യേ
മന്ത്രിമാരിരുന്ന് കുറച്ച് പേരിരുന്ന് കഥ പറയുന്നു, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും
അല്ല, ഞങ്ങൾക്ക് നമ്മൾക്ക് ഒരു ഗവൺമെൻറ് തലത്തിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണെങ്കിൽ മന്ത്രിമാർക്ക് പറയാം, അതിൽ തെറ്റില്ല.
പറയാ.
പക്ഷേ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിന് വേണ്ടി ഇത്രത്തോളം വാദിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് അത് അതിലെന്തൊരു
അല്ല, അത് ഈ ഈ ഫാക്ടറി പ്രശ്നം കൊണ്ടിരിക്കുന്നതാണ്. ഇത് സർക്കാരിൻ്റെ അനുമതി ഇല്ലാണ്ട് തുടങ്ങാൻ പറ്റിയ ഫാക്ടറി അല്ല അത്.
അല്ല, എന്തിരുന്നാലും എന്നിരുന്നാലും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ അധികാരികളെന്ന് പറഞ്ഞാൽ നമുക്ക് സർക്കാരിൻ്റെ പ്രതി ഇവര് കണക്കാക്കാം.
എക്സൈസിൻ്റെ വകുപ്പാണ് ആദ്യം വേണ്ടത്, അത് വേണം.
അതെ,
പക്ഷേ ഒരു പ്രൈവറ്റ് മേഖലയിൽ ഒരു വർക്ക് ചെയ്യുന്ന ആൾ അവർക്ക് അനുമതി കൊടുക്കാം, അത് മറ്റേ ഇതിൽ മാറ്റം കഴിയാം.
കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
പക്ഷേ പക്ഷേ ഇത് അഭിപ്രായങ്ങൾ എന്നൊക്കെ ഇപ്പം
ഇത് ഇത് മറ്റേ എന്തെന്നാ മറ്റേ ചെരുപ്പുണ്ടാക്കണ കമ്പനിയോ മറ്റൊന്നുമല്ലല്ലോ.
ആ ആ
ഇതിന് വേണ്ടത് വെള്ളം തന്നെയല്ലേ. നിങ്ങൾ പറഞ്ഞ പോലെ നേരത്തെ ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ പെപ്സി കമ്പനി പൂട്ടിപ്പോയി എന്നല്ലേ പറഞ്ഞത്?
വെള്ളമാണ്, അത്രേ ഉള്ളൂ.
ആ അതെ.
അതെന്തിനാ പൂട്ടിയത്?
പിന്നെ തൊട്ടടുത്ത് പുഴയാണ്,
ആ
ആരാ പൂട്ടി?
പുഴയിൽ ഇതിൻ്റെ മലിനജലം സ്വാഭാവികമായിട്ടും പോകും.
അല്ല, അതല്ല, ഈ
എയർ പൊല്യൂഷൻ.
അതാരാ പൂട്ടി?
പൂട്ടിച്ച ആള് ഈ പറഞ്ഞ ഇപ്പൊ അനുമതി കൊടുത്ത ആളാണ്.
നമ്മുടെ മന്ത്രിയാണ്, നമ്മുടെ മന്ത്രിയാണ്
അതാണ് ഇതിൽ വിരോധാഭാസം. രാജേഷാണ് അത് പൂട്ടിപ്പിച്ച ആള്.
മന്ത്രി.
അപ്പൊ ഇതിൽ എന്താണ് ഇവരുടെ നയം നമുക്കൊരു വ്യക്തമല്ല. ഇവര് അവിടെ ഒരു നയം, കൊക്കക്കോളയിൽ വേറൊരു നയം, മണ്ണ് കടത്തുമ്പോ
അല്ല അല്ല പണ്ട് പറഞ്ഞിട്ടുണ്ട്, മറ്റേ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്, കൊക്കക്കോള ഞങ്ങൾക്ക് എതിരാണ്, അതുകൊണ്ട് അതുകൊണ്ട് കൊക്കക്കോള ഞങ്ങൾ കൈകൊണ്ട് വിടൂല.
ആ അതെ അതെ എതിരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കത് വേണ്ട. മണ്ണുകാട് ബ്രൂവറി വന്നോട്ടെ, കുഴപ്പമില്ല.
ആ
പെപ്സി കൊക്കക്കോളയൊക്കെ ഞങ്ങൾക്കെതിരാണ്, അതിൽ വിരോധാഭാസമില്ലേ?
ആ
അപ്പൊ അതേ രാജേഷ് മന്ത്രിയോട്, നമ്മുടെ ഈ മന്ത്രി തന്നെയല്ലേ അയാള്, എല്ലാവരുടെ മന്ത്രിയല്ലേ,
അതെ അതെ
ജന
കേരളത്തിന്റെ മന്ത്രിയല്ലേ?
അതെ
ഞങ്ങളുടെ ചോ ഞങ്ങളുടെ ചോദ്യം അതാണ്,
ജനദ്രോഹ നയം.
ആ
നിങ്ങൾക്ക് ആ നയം നിങ്ങൾ അപ്പോൾ പറഞ്ഞത് ശരിയായിരുന്നോ?
ആ പെപ്സി കമ്പനി അവിടെ പൂട്ടി.
കൊക്കക്കോളയിൽ വന്നത് പറഞ്ഞത് ശരിയായിരുന്നോ? മണ്ണുകാട് എന്താ നിങ്ങളുടെ അഭിപ്രായത്തിന് മാറ്റം വന്നു? അപ്പം ഇത് വ്യക്തമാക്കേണ്ടത് അവരല്ലേ? അവരുടെ ഇടതുപക്ഷത്തിൻ്റെ നയങ്ങളിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടാണ് അവരിത് ചെയ്യുന്നത്.
ഓ
തൊണ്ണൂറ്റി ഒമ്പതിൽ എത്ര എപ്പോഴാണ് മദ്യമേ ബാറുകളെ അല്ല ഇത് സ്ഥാപനങ്ങളെ വേണ്ട, ബ്രൂവറികൾ മറ്റേ ഇനി ഇവിടെ കേരളത്തെ വേണ്ടാന്ന് തീരുമാനമെടുത്ത ആൾക്കാരാണ്.
വേണ്ടേ വേണ്ട. അതെ.
എങ്ങനെ ഇവർ ഇത് വർജനം ചെയ്യുന്ന ആൾക്കാർ എന്തിനാ സ്ഥാപനം കൊണ്ടുവരുമെന്ന് മനസ്സിലായില്ല.